കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടി നിലമ്പൂരിലെ മലയോര മേഖല. എടവണ്ണ, കരുളായി, നമ്പൂരിപ്പൊട്ടി അടക്കമുള്ള മേഖലകളിൽ ഇടയ്ക്കിടെ കാട്ടാന ജനവാസ മേഖലയിലെത്തുന്നതിനാൽ പുറത്തിറങ്ങാൻ പോലുമാകാതെ നാട്ടുകാർ. വന്യമൃഗങ്ങൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതും പ്രദേശവാസികളെ പ്രതിസന്ധിയിലാക്കുകയാണ്.
അതാണ്ട് അപ്പം മുറ്റത്തിന്റെ അവിടുന്ന് പായിപ്പിച്ചോണ്ട് അക്കരെ കയറ്റി വിടുകയാണ്.
ഇത് നമ്പൂരിപ്പൊട്ടി സ്വദേശി ചിന്നന്റെ വീട്. ഈ വീടിന് മുറ്റത്തിന് സമീപം വരെ ഇന്നലെയുമെത്തി കാട്ടാന. 2 ദിവസം മുൻപും കാട്ടാനക്കൂട്ടം ഇവിടെ എത്തിയിരുന്നു. ഇക്കാണുന്ന തെങ്ങും സമീപത്തുള്ള കഴുങ്ങുകളുമെല്ലാം നശിപ്പിച്ചു.
തെങ്ങ്, കവുങ്ങ്, വാഴ എല്ലാം നശിപ്പിച്ചു. ഞങ്ങൾ ടോർച്ചടിക്കും. 12 മണി 1 മണിയാകുമ്പോൾ 2-3 പ്രാവശ്യമായിട്ട് പോയി ടോർച്ചടിച്ചു, പടക്കം പൊട്ടിച്ചു. എല്ലാം അപ്പം കണ്ടില്ല. ആ അക്കരന്ന് ഒച്ചയിടും. അപ്പം നമ്മൾ ടോർച്ചടിക്കുമ്പോൾ ഓല് മാറിക്കും. നമ്മൾ പോരുമ്പോൾ ഓല് വന്നാണ്ട് ഇത് ഒക്കെ ശരിയാക്കും. മിഞ്ഞാന്ന് വന്നിരുന്നു. മിഞ്ഞാന്ന് വന്നാൽ അവിടെയൊക്കെ കുറേ കവുങ്ങും ഒക്കെ അത് ഞാൻ കാണിച്ചു കൊടുത്തു ഒക്കെ.
മുൻപ് ഈ പറമ്പിലെല്ലാം പച്ചക്കറി അടക്കം കൃഷി ചെയ്തിരുന്നു. എന്നാൽ വന്യമൃഗങ്ങൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചതോടെ കർഷകർ പ്രതിസന്ധിയിലായി.
ഞങ്ങൾക്ക് ആനശല്യം കൊണ്ട് കൃഷി ചെയ്യാൻ പറ്റണില്ല. വല്ലയിടത്തുനിന്നും കടം വാങ്ങിയാൽ ലോൺ എടുത്താലോ തിരിച്ചടയ്ക്കാനും കഴിയണില്ല. ഇനി കൃഷി ഇറക്കാൻ ഉള്ള സംവിധാനം എന്തെങ്കിലും ആയെങ്കിൽ മാത്രമേ ഞങ്ങൾ രക്ഷപ്പെടുള്ളൂ. രണ്ട് ഓയിൽ മോട്ടർ ഉണ്ടായിരുന്ന രണ്ടും ആന കേടാക്കി. വേനൽക്ക് വെള്ളമടിക്കാത്തതുകൊണ്ട് കഴുങ്ങ് മുഴുവൻ കുറേ ഉണങ്ങിപ്പോയി. പേടിയോടെ രാത്രിയൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. രാത്രി പുറത്തിറങ്ങുമ്പോൾ എവിടെയാണ് ആനാന്നറിയില്ല. വലിയ ടോർച്ച് ഞാൻ ഇവിടെ കാണിച്ചു തരാം. അതിരുന്നാൽ രണ്ടും കേടായി. ഇപ്പം ഗുണ്ട് പടക്കം ഒരു പടക്കത്തിന് 20 റുപ്യ. ആ ജാതി പടക്കം കൊണ്ട് വെച്ചേക്കാം അവിടെ.
ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ കാര്യക്ഷമമല്ലാത്തതും തിരിച്ചടിയാണ്. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും ഇടത് വലത് മുന്നണികൾ മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധത്തിലാണ് ഇവർ. തെരഞ്ഞെടുപ്പിൽ മറുപടി നൽകാനുള്ള ഒരുക്കത്തിലാണ് മലയോര ജനത. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് വന്യജീവി ശല്യം. വർഷങ്ങളായി ഇവിടെയുള്ള ജനങ്ങൾ അത് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ശാശ്വതമായ പരിഹാരമാണ് ഇവിടെയുള്ള ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. നിലമ്പൂരിലെ നമ്പൂരിപ്പൊട്ടിയിൽ നിന്നും ക്യാമറമാൻ കൃഷ്ണകുമാറിനൊപ്പം ശിവദാസ് കന്മനം, ജനം.